Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ കാണാം, ഇവിടെ നല്ല ഭംഗിയാണ്. ഇവിടുത്തെ ഈ കാട് ഉം, നല്ല പച്ചപ്പാണ്. അപ്പോൾ അതേ നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പോയി പോയി ഇവിടെ കുറേ സൈനുണ്ട്. അതിൽ മൃഗങ്ങൾ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്, ആനകൾ, മാന് അങ്ങനെ ഇറങ്ങൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കാരണം കാടിൻ്റെ ഇടയിലുള്ള റോഡല്ലേ. അപ്പോൾ ആ റോഡിൽ കൂടെ പോകുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടെ കുറേ വണ്ടികൾ പോകുന്നുണ്ട് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവിടെ ഒരു മാനിൻ്റെ ഒരു സൈന് കണ്ടില്ലേ, ആ അങ്ങനത്തെ സൈൻ അപ്പോൾ ഞാൻ പറഞ്ഞേ. അങ്ങനെ ഇവിടെ ഒരു പെട്രോൾ സ്റ്റേഷൻ ഉണ്ട് കാടിൻ്റെ അകത്ത്. അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഒരു ചെറിയൊരു ഇരുട്ട് പോലെ വരുന്നില്ലേ, അത് നല്ല രസമാണ്. ചൂടും തണുപ്പൊക്കെ ആകുമ്പോൾ രസമാണ്. ചൂടാകുമ്പോൾ നല്ല സുഖമാണ്, അതാണ് ഒരു ഇത്. അങ്ങനെ അതേ നമ്മൾ പോവന്നെ പോവുക. നമ്മൾ ആ റോഡിൽ കൂടെ പോവാണ്. അപ്പോൾ അതിരപ്പള്ളി എത്താറായി. അതാണ് ഈ സൈനിൻ്റെ ഒരു ഇത്. പിന്നെ ഇവിടെ ഒരു പുഴ പോലെ ഉണ്ട്, അവിടേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. നമ്മളെന്നാലും പോവന്നെ. അവിടെ പോയിട്ട് ഇവിടെ നമ്മൾ നിർത്തുകയാണ് ഇവിടേക്ക് നോക്കാൻ. നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ കൊല്ലം നമ്മൾ നാട്ടിലേക്ക് വന്നപ്പോൾ ഉണ്ടാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വെള്ളം അങ്ങനെയൊന്നും ഇല്ല. അവിടെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ വെള്ളം കൂടിയിട്ട് ഇറങ്ങാനൊന്നും ആരും ആരും ഇറങ്ങണില്ല. കാരണം ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലുണ്ടാവുന്ന കല്ലുകൾ നല്ല വഴുക്കലുമുണ്ട്. ഞങ്ങൾക്കൊക്കെ വെള്ളത്തിൽ ഇറങ്ങുകയെന്ന് വെച്ചാൽ ഒരു നല്ല ഇഷ്ടമാണ് ഇറങ്ങാൻ. പക്ഷെ ഇങ്ങനെ കാണുമ്പോഴും ഭംഗിയാണ്. ആ മേഘം നല്ല ഭംഗിയല്ലേ മേഘം കാണാൻ. അങ്ങനെ അതേ നമ്മൾ കാണുകയാണ്. ഇവിടെ നല്ല ഒഴുക്കുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെ നല്ല ഒഴുക്കുണ്ട്. അവിടെ കുറേ മരങ്ങളായിട്ടൊക്കെ നല്ല ഭംഗിയാണ് ആ മലകൾ കാണാൻ. അങ്ങനെ ദേ നമ്മൾ ആ വെള്ളം കണ്ടിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ പോവുകയാണ്. പോവും പോവാണ്. ഇവിടെ കുറച്ച് നേരം നിന്നു കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നുണ്ടാവും. കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും റോഡിലൂടെ പോവുകയാണ് വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക്.
അങ്ങനെ ദേ പോവന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ മലകൾ, പിന്നെ ഈ പാടം അങ്ങനെ ഒക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ സ്കൂളുണ്ട്, ഒരു സ്കൂളുണ്ട്. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഇങ്ങനെ പോവുന്നെ പോവുക. അങ്ങനെ ദേ നമ്മൾ പോവുക. ഇവിടെ കുറേ സൈനുണ്ട്, കുറേ അവിടെ ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുക. നല്ല രസമാണ് ഇവിടെ. ഇവിടെ അങ്ങനെ വീടുകൾ കാട്ടിൻ്റെ അകത്താണ്, കടകൾ അങ്ങനെയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ ദേ നമ്മൾ പോവുകയാണ്. ഇവിടെ റെസ്റ്റോറൻറ്റ്, ആ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു ഒരു റെസ്റ്റോറൻറ്റിക്ക്. നമ്മൾ വാസുവേട്ടൻ്റെ ചായക്കട, ആ വാസുവേട്ടൻ്റെ കട പറഞ്ഞൊരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറ് അവിടെ നിന്നാണ് കഴിച്ചത്. അവിടെ അടിപൊളിയാട്ടോ. അങ്ങനെ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് ആ മേഘങ്ങൾ കാണാൻ. ഇപ്പോൾ കുറച്ച് അതിരപ്പള്ളി എത്താറായിട്ടുണ്ട്. നമ്മൾ പോവുന്നെ പോവുക, ഇങ്ങനെ പോവുകയാണ്. കുറച്ച് നേരം എടുത്ത് ഇങ്ങോട്ടൊക്കെ എത്താൻ, ആ അത്യാവശ്യം നേരം എടുത്തിരിക്കുന്നത് എത്താനിങ്ങോട്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ്. പോയിട്ട് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ആ മലകൾ സൈഡിലുള്ള പിന്നെ ആ പച്ചപ്പ് നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ ദേ നമ്മൾ പോവുകയാണ്. അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഇതാ അവിടെ നല്ല ഭംഗിയില്ലേ ആ പാടം. അവിടെ കുറേ ആൾക്കാർ, കുറ ആ ആൾക്കാരുണ്ട് ഇവിടെ. ദേ നമ്മുടെ മേഘം കാണാൻ നല്ല രസമാണ്. ആ കാർമേഘത്തിൻ്റെ ഒരു ഇത് നല്ല രസമാണ്. പിന്നെ ദേ പച്ചപ്പ് തന്നെ എല്ലായിടത്തും. അങ്ങനെ ദേ നമ്മളിങ്ങനെ പോവുകയാണ്. ദേ പോയി പോയി ഹമ്പുകളൊക്കെ ചാടി ചാടി നമ്മൾ പോവുകയാണ്. ആ ഇവിടെ എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ആ കുറച്ച് നേരം കൂടെ എടുത്ത് എത്തണം. അങ്ങനെ ദേ നമ്മൾ പോവന്നെ പോവുകയാണ്. പോയി പോയി നമ്മൾ പോവാം, പോവന്നെ പോവുകയാണ്. മല കാണാൻ നല്ല രസമല്ലേ? മഞ്ഞ ഇത് മരം കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഇത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ആ മേഘങ്ങളൊക്കെ പഞ്ഞി പോലെ നിൽക്കുന്നതും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ പോകുന്നൊക്കെ ഉണ്ട്. അപ്പം അതിരപ്പള്ളി എത്താനായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ കുറച്ച് നേരം എടുത്തിട്ടായിരിക്കും നമ്മൾ എത്തുണ്ടാവുക.
നമ്മളിതേ പോവുകയാണ്. ഞങ്ങൾ നാട്ടിലേക്ക് വരുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ ദുബായിക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. പിന്നെ നാട്ടിലത്തെ കുറച്ച് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. കുറേ കുരങ്ങന്മാരെ കാണാം. അപ്പോൾ അവിടെ അതിരപ്പള്ളി എത്തി. നമ്മളിനി എൻട്രൻസിലേക്ക് പോവും. അവിടെ ഞാനുണ്ട്. എനിക്ക് കാണാണ്ടോയെന്ന് അറിയില്ല, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വാട്ടർഫോൾസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ നമ്മൾ അങ്ങോട്ട് പോയിരിക്കുക. ഇത് നമുക്ക് കാണാനുണ്ടായിരിക്കും വാട്ടർഫോൾസ്. പിന്നെ ആ മല ഒക്കെ അടിപൊളിയാണ്. ആദ്യം പിന്നെ നമ്മൾ എൻട്രൻസിൽ കയറും. പിന്നെ എന്നിട്ട് നമ്മൾ ഈ വാട്ടർഫോൾസിനെ അടുത്ത് നിന്ന് കാണും. പക്ഷെ എന്നാലും വെള്ളം കൂടിയാൽ ഭയങ്കര കുഴപ്പമാണ്. കാണാൻ ഒരാൾ അവിടെ നല്ല ഇത് കണ്ടിട്ട് കാഴ്ചകൾ കണ്ടിട്ട് ഇരിക്കുന്ന ആൾ. നമ്മ പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ കുറേ ഉപ്പിലിട്ട മാങ്ങ, ആ മാങ്ങ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള മാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ പൈനാപ്പിള് അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതേ എൻട്രൻസിൽ കയറി. എന്നിട്ട് എൻട്രൻസിൽ നിന്നും അവിടെ ഒരു നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ പോവും. വെച്ചാൽ ഇത് ഏറ്റവും ഈ വാട്ടർഫോൾസിനെ കാണാൻ നമ്മൾ കുറേ താഴേക്ക് പോകണം. അങ്ങനെ ഒരു അഞ്ച് ഫ്ലോറ് പോലെയാണ്. അഞ്ച് പ്രാവശ്യം നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങും കയറും അങ്ങനെയാണ്. അപ്പോൾ ആ സ്റ്റെപ്പ് കയറണ ഇറങ്ങണ ഭാഗമായിട്ടില്ല. നമ്മൾ നടക്കുകയാണ്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് എത്തുന്ന പോലെ തോന്നും. ഇറങ്ങാനും ഒരു പണിയില്ല, പക്ഷെ കയറാനാണ് ഏറ്റവും വലിയ പണി ഉണ്ടായിരുന്നത്. നമ്മളിതേ പോവാണ്, താഴത്തേക്ക് പോവാണ്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നാലും മഴ സീസണായിട്ടും നിങ്ങൾക്ക് കാണാം. അവിടെ അവിടെയൊക്കെ ശരിക്കും ഇപ്പോൾ കെട്ടിയിട്ടിട്ടുണ്ട്, ആർക്കും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി കളിച്ചായിരുന്നു. അപ്പം ഞാൻ ആണ് ആ ഫ്രണ്ടിൽ നടക്കണ ആൾ. ഞാൻ പോവുകയാണ്. പറഞ്ഞില്ലേ സ്റ്റെപ്പ് കുറച്ച് ഇറങ്ങിയിട്ടും കുണ്ടും കുഴിയും അങ്ങനെ തന്നെയാണ്. അപ്പം ആ ഭാഗത്തുള്ളത് ഞാൻ ഫ്രണ്ടി ഫ്രണ്ടി നടക്കാൻ തുടങ്ങുകയാണ്. പിന്നെ ആൾക്കാർ മെല്ലെ മെല്ലെ പോകണുള്ളൂ, കാരണം വീണാൽ നല്ല രസമായിരിക്കും. അങ്ങനെ നമ്മൾ ഇറങ്ങി അവിടെ കാണാനുണ്ടാവും വാട്ടർഫാൾസ്. അവിടെ സൈഡിൽ നിന്നാണ് നമ്മൾ എടുക്കണേ ഇപ്പോൾ വീഡിയോ. ഇനിയും കുറച്ചൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടുത്ത് എത്തും. അവ എന്നാലും ആ ഏറ്റവും അടുത്ത് എന്നല്ല, കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അതിൻ്റെ അടു ഏറ്റവും അടുത്ത് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ വെള്ളത്തിലായി തന്നെ. അങ്ങനെ ദേ നമ്മൾ പോവുകയാണ്. അവിടെ കുറേ ആൾക്കാരുണ്ടത് കാണാനായിട്ട്. ഒരു പുക പോലെ പോണ കാണാൻ നല്ല രസമാണ്. നമ്മൾ ആ വാട്ടർഫാൾസിൻ്റെ അവിടെ കെട്ടിയിട്ട ആ ഭാഗത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വെള്ളം നമുക്ക് ചെറുതായിട്ട് മേത്തേക്ക് തെറിക്കണ ഉണ്ട്, അത് നമുക്ക് അറിയുന്നുണ്ട്. ഞാനും അച്ഛനും അമ്മയൊക്കെ ഞാനും ഒക്കെ കൂടിയിട്ട് ആ ഒരു സൈഡ് എന്നുവെച്ചാൽ കുറ ആ കെട്ടിയ ഭാഗത്ത് പോയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ വെള്ളം തെറിക്കുന്നുണ്ട്. തെറിക്കുമെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു ചെറിയ ചെറിയ വെള്ളം ഉണ്ടാവും. അത് അടിക്കുമ്പോൾ തെറിക്കില്ലേ, അങ്ങനെ അടിക്കുമ്പോൾ കുറച്ച് തെറിക്കുന്നുണ്ട്. നമ്മളുടെ അടുത്തേക്ക് നല്ല വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്യണ പോലെ. അങ്ങനെ ദേ നമ്മൾ വാട്ടർഫോൾസിൻ്റെ അവിടെ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഈ വാട്ടർഫോൾസ് അടിപൊളിയാണ്, കെട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല തോന്നുന്നു. പക്ഷെ നമ്മൾ ആ മുകളിലുള്ള വെള്ളത്തിൽ കളിച്ചായിരുന്നു. ഈ വാട്ടർഫോൾസിൻ്റെ മുകളിലുള്ള ഭാഗത്ത് കളിക്കാൻ പറ്റുമായിരുന്നു വെള്ളത്തിൽ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒരു സൈഡിലേക്കൊക്കെ നല്ല രസമാണ് ഈ കാണാൻ. ആ ഒരു പുക പോലെ പോണ സാധനം നല്ല രസമാണ്. പിന്നെ ഇവിടെ കുറച്ച് സെക്യൂരിറ്റിയൊക്കെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പോവാണ്. അപ്പം നമ്മൾ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം കണ്ടോ, ആ ഭാഗത്ത് നമ്മൾ വെള്ളത്തിൽ കളിച്ചായിരുന്നു കേട്ടോ. അത് പക്ഷേ ഇപ്പോൾ വെള്ളം കൂടി ഒഴുക്കും കൂടിയ കാരണം ഇത്രയുള്ള വീഡിയോ കേട്ടോ. ബൈ.